ഹലോ എൻ്റെ പിന്നെ എങ്ങനെയാ, വളരെയധികം സന്തോഷമായിട്ടുള്ള നിമിഷം. വേറൊന്നുമല്ല, ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാൻ കാരണം എന്താ വെച്ചാൽ ഇന്നലെ നമ്മൾ മൊയ്നൂസ് വ്ലോഗിൽ ഷിഹാബ് ഉണ്ടാക്കിയ ഒരു കിടുക്കാച്ചി സാധനം ഇത് പരിചയപ്പെടുത്തിയിരുന്നു. ഇത് നമ്മുടെ പ്രേക്ഷകർ ഏറ്റെടുത്തു. ഒരുപാട് കോളും കാര്യങ്ങളൊക്കെ ആയിട്ട് ഷിഹാബിൻ്റെ അടുത്ത് ഒരുപാട് പേര് സംശയം ചോദിക്കേണ്ട. ആ വീഡിയോയിൽ ക്ലോസപ്പിൽ സാധനം കാണിച്ചില്ല, അതിൻ്റെ ഫോട്ടോ അയച്ചു തരൂ, എങ്ങനെയാണ് ഇത് ഉപയോഗിക്കുന്നത് എന്നുള്ളത് വീണ്ടും വീണ്ടും ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിന് വേണ്ടിയിട്ടാണ് Yours moinuവിൽ നമ്മൾ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഷിഹാബ്, എന്തൊക്കെയാണ് വിശേഷങ്ങൾ?
അൽഹംദുലില്ലാ, സുഖം.
അപ്പോൾ ഇതാണ് ഷിഹാബിൻ്റെ മോള് മിന്നുമോള്. മിന്നുമോള് ഇതാ ഈ സാധനം പിടിച്ച് നിൽക്കുകയാണ്. അപ്പോൾ ഷിഹാബെ, നമ്മളെ വീഡിയോ വന്നതിന് ശേഷമുള്ള പ്രതികരണവും കാര്യങ്ങളും എന്തൊക്കെയാണ്?
വളരെയധികം സന്തോഷം.
ആ
ഒന്നാമതെന്താ വെച്ചാൽ പഠിച്ചവനോട് നന്ദി പറയണം.
ആ
പിന്നുള്ളത് മൊയ്നൂസ് വ്ലോഗിൻ്റെ പ്രേക്ഷകരോട്, അവരെ നിരന്തരം വിളിച്ചുകൊണ്ടിരിക്കുകയാണ് എനിക്ക്.
ആ ആ ആ
കാരണം അവരുടെ അടുത്ത് നിന്ന് കിട്ടിയ സപ്പോർട്ട് വലുതാണ്. കാരണം ഒരു പ്രവാസിയായ എനിക്ക് പിന്നെ ഇതുപോലെ ഉള്ള പ്രവാസികളെ ചേർത്ത് പിടിക്കുന്ന ഈ പിന്നെ നമ്മുടെ ടീമുണ്ടല്ലോ മൊയ്നൂസ് വ്ലോഗിൻ്റെ പ്രേക്ഷകർ, അവരുടെ നിന്നുള്ള സപ്പോർട്ട്.
ആ ആ ആ തീർച്ചയായും.
പക്ഷേ അവർ സങ്കടം പറയാനുള്ളത്, അവർ വിളിച്ചിട്ട് എനിക്ക് ഫോൺ അറ്റൻഡ് ചെയ്യാൻ കഴിയുന്നില്ല.
ആ
പലർക്കും പല രൂപത്തിലുള്ള സംശയങ്ങളും കാര്യങ്ങളും ആവശ്യമുള്ളവരൊക്കെ വിളിക്കുന്നുണ്ട്.
ആ
അവരോട് പറയാനുള്ളത് എന്താ വെച്ചാൽ ക്ഷമിക്കുക, ഞാൻ തിരിച്ചു വിളിക്കും, അല്ലെങ്കിൽ എൻ്റെ വാട്സപ്പിൽ മെസ്സേജ് അയക്കുക, ഇങ്ങനെയൊക്കെ ആയിട്ടുള്ള റീപ്ലൈ ഞാൻ തരും. നിരന്തരം ടൈം തരണം എനിക്ക് കുറച്ച് സമയം.
തീർച്ചയായും തീർച്ചയായും തീർച്ചയായും. അപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതുപോലുള്ള പ്രവാസികൾ വന്നിട്ട് നമ്മൾ നമ്മുടെ വീഡിയോയിലൂടെ ഇങ്ങനെ കാണിക്കുന്ന സമയത്ത് അവരെ നിങ്ങൾ ചേർത്ത് പിടിച്ച് ഇതുപോലെ സപ്പോർട്ട് ചെയ്തിട്ട് അവൾക്കുള്ള ഒരു ഉപജീവനം, നാട്ടിൽ നിൽക്കാനുള്ള ഒരു കച്ചിത്തുരുമ്പ് നിങ്ങൾ ഉണ്ടാക്കി കൊടുക്കുക എന്ന് പറയുന്നതിൽ വളരെയധികം സന്തോഷമുണ്ട്. അപ്പോൾ എന്തെന്നായാലും ഈ പ്രൊഡക്റ്റ് എങ്ങനെയാണ്, എന്താണ് ഉപയോഗിക്കുക എന്നുള്ളതൊക്കെ ഒരു മൂന്ന് പീസായിട്ടാണുള്ളത്. ഇതൊക്കെ വിശദമായിട്ട് നമ്മളൊരു വീഡിയോ എടുത്തിട്ടുണ്ട്. ആ വീഡിയോയിൽ വിശദമായിട്ട് നിങ്ങൾക്ക് ഇപ്പം കാണാം.
അപ്പൊ ചങ്ങന്മാരെ, നിങ്ങൾ ആ വീഡിയോ കണ്ടല്ലോ. ഇപ്പൊ വിശദമായിട്ട് നിങ്ങൾക്ക് കാര്യങ്ങൾ മനസ്സിലായിട്ടാവില്ലേ? അപ്പൊ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഉപകരണം കൊണ്ട് ആറ് ഉപയോഗങ്ങളുള്ള ഈ ഒരു സാധനം, ഇതിന്റെ പേരെന്താ ഷിയാബ?
Six in one ചിരവാകത്തി.
Six in one ചിരവ കത്തി എന്നാണ് ഇതിന് പേരിട്ടുള്ളത്. ഇതിനൊരു ബ്രാൻഡ് നെയിം ഷിയാബ് ഇട്ടിട്ടുണ്ട്. എന്താണെന്ന് നിങ്ങൾ തന്നെ ഒന്ന് പറയും.
ഹോമി ഹോമി. അതെ,
ഹോമി, ഹോമി എന്നാണ് ഇതിന്റെ ബ്രാൻഡ് നെയിം. ഹോമി എന്നുള്ള ബ്രാൻഡ് നെയിമിൽ സിക്സ് ഇൻ വൺ എന്നുള്ള ചിരവ കത്തി, അതിന്റെ ഉപയോഗം കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. അപ്പൊ ഷിയാബെ, വേറെന്താ പറയാനുള്ളത്?
വേറെ എന്താ വെച്ചാൽ കണ്ടമാനം ആൾക്കാർ വാട്സപ്പ് ചെയ്യുന്നുണ്ട്.
ആ ആ ആ ആ
ആ വാട്സപ്പ് മെസ്സേജിൽ കണ്ടമാനം ആൾക്കാർ റീപ്ലൈ കൊടുക്കാൻ എന്നെ കൂടെ കഴിഞ്ഞിട്ടില്ല.
ആ ആ ഓക്കെ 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 അപ്പോൾ ദയവ് ചെയ്തിട്ട് എല്ലാം കൂടി ചെയ്യുന്ന ഒരു വ്യക്തിയാണ്, അതിൻ്റേതായ കുറച്ച് പ്രായോഗിക ബുദ്ധിമുട്ടുകളുണ്ട്.
കുറേ ആൾക്കാർ ക്യാഷ് അയച്ചവരുണ്ട്. എല്ലാവർക്കും സാധനം എത്തിച്ചു കൊടുക്കും. കുറഞ്ഞൊരു ടൈം എനിക്ക് തരണം. ഏഹ്.
നിങ്ങൾ അയച്ച കാശ് സേഫാണ്. അതേപോലെ തന്നെ നിങ്ങൾ ചോദിക്കുന്നതിനുള്ള മറുപടി എത്രയും പെട്ടെന്ന് ഷിയാബ് തരുന്നതായിരിക്കും. അതിന് നിങ്ങൾ വേണ്ടത് വെച്ചാൽ കുറച്ച് സമയം കൊടുക്കുക. ഈ ഒരു പ്രോഡക്റ്റിനും ഷിയാബിനും ഞാൻ നൂറ് ശതമാനം ഗ്യാരണ്ടിയാണ്. അപ്പോൾ ഇതുപോലുള്ള അടുത്ത കിടു വീഡിയോ കാണുന്നവരെ ബൈ.